ലഹരിക്കെതിരായ പ്രതിരോധത്തിന്റെ ഭാഗമായി കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ, അങ്കനവാടി, ആശാവർക്കർമാർ, SPC തുടങ്ങിയ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ പുന്നക്കാട് സ്കൂളിൽ വിജിലന്റ് ഗ്രൂപ്പ് സംഗമവും ബോധവൽക്കരണ ക്ലാസും നടന്നു. ലഹരിക്കെതിരായ പ്രതിരോധ സംഗമത്തിൽ അഷ്റഫ് മുന്നയുടെ ഏകാംഗ നാടകം അവതരിപ്പിച്ചു. മലപ്പുറം vigilance officer P Jyothindrakumar, Kalikavu range excise officer Sivaprakash തുടങ്ങിയവർ സർവീസിലിരിക്കെയുള്ള അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. CDS president Bindu Jose അധ്യക്ഷത വഹിച്ചു. CDS vice president Ayisha, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, മെമ്പർമാരായ നുഹുമാൻ പാറമ്മൽ, ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, സ്മിത അനിൽകുമാർ എന്നിവരും പങ്കെടുത്തു.
ഏത് തിന്മയുടെ മാതാവ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ വരുന്നത് അല്ലെങ്കിൽ മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്ന് അതുപോലെയുള്ള കാര്യം തന്നെ. ഏത് തിന്മയുടെ ഏത് പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏത് പ്രയാസം നേരിടുന്ന ഘട്ടത്തിലും അവിടെയൊക്കെ വില്ലനായി പ്രവർത്തിക്കുന്നത് ഈ ഇത്തരം മാരക വിഷാംശം കലർന്നിട്ടുള്ള ഇല്ലെങ്കിൽ പുതിയ തരത്തിലുള്ള മയക്കുമരുന്നുകൾ തന്നെയാണ് നമുക്കറിയാം. നമുക്കാർക്കും വലിയൊരു ബേജാറൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇതെവിടെയൊക്കെ ഏതൊക്കെ നാട്ടിൽ എങ്ങനെയൊക്കെ നടന്നു പോവുകയാണ്, ഞങ്ങൾക്കൊന്നും ഒരു പ്രയാസമില്ല എന്ന രൂപത്തിലായിരുന്നു നമുക്ക് ചിന്തിച്ചിരുന്നത്. നമ്മുടെ വീട്ടിനകത്ത് നമ്മളൊന്നും എൻ്റെ കുട്ടിക്കൊന്നും അത്തരം ഒരു സാഹചര്യം ഉണ്ടാവില്ല, അവനൊക്കെ നല്ല ഉഷാറാണ്, അല്ലെങ്കിൽ അവള് നല്ല ഉഷാറാണെന്നൊക്കെ പറഞ്ഞ് ആ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആർക്കും ഏത് സമയത്തും ഈ മഹാവിപത്തിൽ അകപ്പെടാവുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിലൊക്കെ അധികം വീതിയായിട്ട് നമുക്ക് തോന്നുന്ന ബേജാറാകുന്നൊരു കാര്യം നമുക്കറിയാം. ഒരു 15, 12, 18, 20 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഇതിൻ്റെ ഉപഭോക്താക്കളായിട്ട് മാറിയിട്ടുള്ളത് എന്ന് കേൾക്കുമ്പോൾ ഈ തലമുറയുടെ കാര്യത്തിൽ തന്നെ, വരും തലമുറയുടെ കാര്യത്തിൽ തന്നെ വലിയൊരു ആശങ്ക നിലനിൽക്കുന്ന ഈ ഒരു ഇന്നിൻ്റെ സാഹചര്യത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കാൻ, അടിത്തട്ടിൽ പ്രവർത്തിക്കാൻ കരുത്തുള്ള കെൽപ്പുള്ള നമ്മുടെ കുടുംബശ്രീ തന്നെയാണ് ഇതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തിട്ടുള്ളത്.
നമ്മളിന്ന് ജീവിച്ചിരിക്കുന്നൊരു സമൂഹം നേരിടുന്ന വലിയൊരു വിഷയമാണ് ലഹരി. നമ്മുടെയൊക്കെ വീടുകളിൽ സംഭവിക്കാൻ സാധ്യതയുള്ള അതിഭീകരമായ ഒരു അവസ്ഥയാണ്, അതിൻ്റെ നേർ പരിച്ഛേദമാണ് ഇപ്പം നമ്മുടെ നാടകത്തിലൂടെ കണ്ടത്. ഞാൻ ആദ്യം തന്നെ എൻ്റെ മുമ്പിലിരിക്കുന്ന അമ്മമാരോടും സഹോദരിമാരോടും കുട്ടികളോടും ചോദിക്കുന്നു, ഇത് തടയേണ്ടതുണ്ടോ? ഉണ്ടോ? തടയേണ്ടതുണ്ടോ? അത് സ്വയം പറഞ്ഞാൽ മതിയോ?
നമ്മൾ മാത്രം പറഞ്ഞ്, നമ്മുടെ വീടുകളിൽ മാത്രം, എൻ്റെ വീടിൽ മാത്രം ഇത് പറഞ്ഞ് അവസാനിപ്പിച്ചാൽ മതിയോ? നമ്മൾ മുന്നിട്ടിറങ്ങിയേ മതിയാവൂ. 2018 പ്രളയം വന്ന് 55 സ്ഥലത്ത് പൊട്ടി ദുരിതമനുഭവിച്ച ആ ദുരന്തത്തെ ഏകോദര സഹോദരങ്ങളായി ഒരുമിച്ച് മുന്നിൽ നിന്നുകൊണ്ട് തകർത്തെറിഞ്ഞവരാണ് നമ്മൾ, അല്ലേ? കൊറോണ എന്ന് പറയുന്ന വൈറസിനെ മത, രാഷ്ട്രീയ, പ്രാദേശിക ചിന്തകൾക്കതീതമായി ഒറ്റ കുടക്കീഴിൽ അണിനിരന്നുകൊണ്ട് എതിർത്ത് തോൽപ്പിച്ചവരാണ് നമ്മൾ. അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ ഉണ്ടാകേണ്ടത് കരുവാരക്കുണ്ടിൽ സംഭവിക്കേണ്ടത് അനിവാര്യമാണ് എന്ന അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ അതിന് കാരണമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. 2018 ഞാനിവിടെ കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷൻ നമ്മുടെ നാട്ടിൽ സംഭവിച്ച ഒരവസ്ഥയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിൽ സംഭവിച്ച ഒരവസ്ഥ. 2018 കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു 11 മണിക്ക് ഞാൻ ഇരിക്കുമ്പോൾ അവിടെ ഒരു 55 വയസ്സുകാരിയായ ഒരു അമ്മ കയറി വന്നു. അമ്മയാണ്. കയറി വന്ന ഉടനെ അവർ ചെയ്തൊരു കാര്യം കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ വന്നവർക്കറിയാം. അവിടെ ഒരു ചെറിയ റൂമാണ് SIയുടെ റൂം. ആ SIയുടെ റൂമിലേക്ക് കയറി വാതില് അടച്ചു. അപ്പൊ ഞാൻ വളരെ വിചിത്രമായി തോന്നി, എൻ്റെ റൂം അടയ്ക്കാൻ ഇവരെന്താണ് കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ എന്താ ചേച്ചി വാതിലടയ്ക്കുന്നത്? എനിക്ക് സാറിനോട് മാത്രമാണ് പറയാനുള്ളത്, സാറിനോട് മാത്രമാണ് ഈ കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞ് അവർ നേരെ തിരിഞ്ഞ് നിന്നു. തിരിഞ്ഞു നിന്ന് പുറത്ത് അവരുടെ പുറംഭാഗം, ബ്ലൗസ് ഇട്ടിരുന്ന പുറംഭാഗം കാണിച്ചു തന്നു. അതിൽ 4 വിരല് കൊണ്ട് നഖത്തിന്റെ പാട്, കീറിയ നഖത്ത് കൊണ്ട് മാന്തിയ പാടാണ് അവരെ കാണിച്ചു തന്നത്. ആ പാട് കാണിച്ചെന്ന് പറഞ്ഞു, ഇതെങ്ങനെ ഉണ്ടായതാണെന്ന് സാറിനറിയോ? എൻ്റെ മകൻ ഇന്നലെ രാത്രി ഞാൻ 10 മണിക്ക് കിടന്നുറങ്ങുന്ന സമയത്ത് എന്നെ ഉപദ്രവിച്ചതാണ്. എന്തിനുപദ്രവിച്ചു? വെറുതെ ശാരീരിക ഉപദ്രവമല്ല, ലൈംഗിക തൃഷ്ണയോടുകൂടി എൻ്റെ വീട്ടിലേക്ക് അച്ഛനും ആ അമ്മയും മകനും മാത്രം താമസിക്കുന്ന വീട്ടിൽ സ്വന്തം അമ്മ കിടന്നുറങ്ങുന്ന റൂമിലേക്ക് ലൈംഗിക തൃഷ്ണയോടുകൂടി കയറി വന്ന് അമ്മയെ ഉപദ്രവിച്ച ആ മകന്റെ സങ്കടം എന്നോട് പറയാനാണ് ആ അമ്മ വന്നിട്ടുള്ളത്. തൃശ്ശൂരോ തെക്കൻ ജില്ലകളിലോ കണ്ണൂരോ കാസർഗോഡോ അല്ല, കരുവാരക്കുണ്ടിലാണ്. അപ്പൊ ഞാൻ ആ മകന്റെ ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന് പറയും, സ്വന്തം അമ്മയോട് ലൈംഗിക തൃഷ്ണ തോന്നുന്ന മകന്റെ മാനസിക വൈകൃതത്തിന് പറയുന്ന പേരാണ് ഈഡിപ്പസ് കോംപ്ലക്സ്.
ആ വൈകൃതത്തിലേക്ക് അവനെ എത്തിച്ച കാര്യം എന്താണെന്ന് അന്വേഷിച്ചപ്പോ സ്ഥിരം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനാണ്. മയക്കുമരുന്ന്. അപ്പൊ ഇവിടെ നാടകത്തിൽ അദ്ദേഹം പറഞ്ഞു, നമ്മൾ മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ സ്വന്തം സഹോദരിയെയും അമ്മയെയും അച്ഛനെയും തിരിച്ചറിയാത്ത ഒരു മാനസിക അവസ്ഥയിലേക്ക് എന്തുകൊണ്ട് എത്തുന്നു എന്നതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ടാണ് ലഹരിയിലേക്ക് നമ്മൾ തിരിയുന്നത്. എന്താണ് ലഹരി, എന്താണ് സന്തോഷം, എന്താണ് ആനന്ദം എന്ന് പറയുന്ന ആ അവസ്ഥ എന്ന് നമ്മൾ തിരിച്ചറിയാൻ എൻ്റെ SPC കുട്ടികളുണ്ട്. SPC കുട്ടികളും അതുപോലെ ബയോളജിയിലും അതുപോലെ അതിലൊക്കെ നിങ്ങൾ പഠിച്ച കാര്യങ്ങളാണ്. തലച്ചോറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നമുക്ക് സന്തോഷം ഉണ്ടാകുന്നത്, പ്ലഷർ. എനിക്ക് എൻ്റെ മനസ്സിൽ സന്തോഷമുണ്ടാകുന്നതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. ഒന്ന്, ന്യൂക്ലിയസ് അക്യുംബസ് എന്ന് പറയുന്ന തലച്ചോറിൻ്റെ ഒരു ഭാഗമുണ്ട്, കുട്ടികൾക്ക് വേണ്ടി.
നമുക്കറിയാം ലഹരിനെ പറ്റി നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ഏതൊക്കെയോ നാടുകളിൽ ഏതൊക്കെയോ രാജ്യങ്ങളിൽ മാത്രമായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. പിന്നീട് പിന്നീട് നമ്മളെ നാട്ടിലും അതെത്തി, നമ്മുടെ കൊച്ചു കേരളത്തിലെത്തി, നമ്മുടെ മറ്റുള്ള ജില്ലകളിലെത്തി. ഇപ്പം നമ്മുടെ ജില്ലയിലും നമ്മുടെ തൊട്ട അയൽപ്പക്കത്തും ഇനി നാളെ നമ്മുടെ വീടുകളിലും എത്തുന്ന സാഹചര്യത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പം നമ്മളെല്ലാവരും നമുക്കൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ രാവിലെ പേപ്പർ നോക്കാനും അതേപോലെ വാർത്ത കേൾക്കാനും ഒക്കെ പേടിയാണ്. ഓരോ സ്ഥലത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഞെട്ടലാണ് ഓരോരുത്തർക്കും. ഞാനൊക്കെ പറയുന്നൊന്നും ഇപ്പോൾ വീട്ടിൽ ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ സത്യം പറഞ്ഞപ്പോൾ മാനസികമായിട്ടും ഭയങ്കര വിഷമമാണ് ഓരോ സ്ഥലത്തും നടക്കുന്ന ഓരോ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നത് കൊണ്ട്. ഓരോ കുഞ്ഞു മക്കളും അതേപോലെ ഒന്നും അറിയാത്ത രക്ഷിതാക്കളും ആളുകളൊക്കെയാണ് ഇതിൽ ഉൾപ്പെട്ടു പോകുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ രക്ഷിച്ച് നമ്മുടെ നാടിനെ നമ്മൾ പ്രളയവും അതേപോലെ കോവിഡ് എന്നുള്ള മഹാമാരിയൊക്കെ നമ്മുടെ നാടിനെ കീഴടക്കാൻ വന്നൊരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കും ഇത് അതിജീവിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇതിനെതിരായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ.
ലഹരി മാഫിയ പിടിമുറുക്കി ഈ സമൂഹത്തെയാകെ നശിപ്പിക്കും വിധം കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊറോണയെ നേരിട്ട നമുക്ക് വളരെ ഈസിയായി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഈ വിപത്തിനെയും നേരിടാനാവുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് നമ്മളൊക്കെ തന്നെ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഉണരാനാവില്ല എന്ന സാഹചര്യത്തിലേക്ക് കടന്നു വന്നാൽ പിന്നെ നമ്മളൊക്കെ ജീവിച്ചിട്ട് എന്താണ് അർത്ഥമുള്ളത്? നമ്മളൊക്കെ തന്നെ ജനിച്ചു വീഴുന്നത് നഗ്നരായിട്ടാണ്. ആരോ മൂന്ന് കണ്ടം പുതപ്പിച്ച് നഗ്നരായിട്ട് തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നതും. ഒന്നും സമ്പാദിക്കുന്നില്ല. നമ്മളൊക്കെ തന്നെ എന്തൊക്കെയോ സമ്പാദിക്കാനും എന്തൊക്കെ നേടിയെടുക്കാനുമില്ല ഓട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും.
വ്യാപകമായി ഇതേപോലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ ജ്യോതീന്ദ്രകുമാർ സാർ അവസാനം പറഞ്ഞ സ്ഥാനത്ത് നിന്ന് ഞാൻ തുടങ്ങും. ഞാൻ പറയുന്ന എനിക്കത് മാത്രമേ പറയുള്ളൂ. കാരണം ഇത്രയും നല്ലൊരു സന്ദേശം നൽകുന്ന ഒരു നാടകവും ജ്യോതീന്ദ്രകുമാർ സാറിന്റെ ഒരു സന്ദേശവും തന്ന ശേഷം കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ പറയുന്നത് പക്വമല്ല. അദ്ദേഹം പറഞ്ഞു നിർത്തിയത് ഇതാണ്, ഏത്? നിങ്ങൾ ഇവിടെ ഈ ഇരുന്ന് ഈ കേട്ട സംഭവങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങളുടെ ഒരു തുടർച്ച, ഇത് ഇവിടെ നിർത്തി പോകരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒരു വലിയ വിപത്ത് തന്നെയാണ് ഈ രാസലഹരി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി ഉറക്കമൊഴിച്ച് പ്രവർത്തിക്കുന്ന സാറന്മാരോടുണ്ട്. കാരണം അവരും ഇതിനുവേണ്ടി കൂടുതൽ പ്രയത്നിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇതിലൊക്കെ അതിനേക്കാളും വലിയതായി പടർന്ന് പന്തലിച്ചിട്ടുണ്ട് ഈ സാധനം. ഞാനിതിൻ്റെ 102-ാമത്തെ വേദിയാണ്. ഇന്നലെയും എനിക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇന്ന് രാത്രി എനിക്ക് 11 മണിക്ക് പ്രോഗ്രാം ഉണ്ട്. ഞാൻ പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിലെ ഒരു കളക്ഷൻ ഏജൻ്റാണ്. ഞാനും ഒരു 3 മക്കളുടെ പിതാവാണ്. നമ്മുടെ അയൽപക്കങ്ങളിലൊക്കെ ഇത് കേൾക്കുമ്പോൾ അതിനെതിരെ ഒരു കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് എന്താണോ എന്ന് കരുതിയിട്ടാണ് ഈ നാടകവുമായി ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
അവൻ പെട്ടെന്നൊന്നും ഉറങ്ങുമെന്ന് എനിക്കുറപ്പില്ല. കാരണം അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചത് MDMA അല്ലേ? എന്തായാലും കുറച്ച് കടക്കേണ്ടി വരും. എന്തായാലും നമ്മൾ സ്റ്റേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ മോന് പറ്റിയ തെറ്റ് ഈ മക്കൾക്ക് പറ്റാതിരിക്കാൻ, എനിക്ക് പറ്റിയ ശ്രദ്ധക്കുറവ് ഈ രക്ഷിതാക്കൾക്ക് പറ്റാതിരിക്കാൻ ഇവരോട് എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. അതൊന്ന് പറഞ്ഞോട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ സ്കൂളുകളുടെയും കോളേജുകളുടെയും പരിസരങ്ങളെല്ലാം ഈ ലഹരി മാഫിയകൾ കൈയടക്കിയിരിക്കണോ. നമ്മളൊക്കെ കടം വാങ്ങി ലോണെടുത്തു നമ്മുടെയൊക്കെ മക്കളെ വലിയ പഠിപ്പിനായി മറ്റു സംസ്ഥാനങ്ങളൊക്കെ പറഞ്ഞേക്കണ്ടല്ലോ. നമ്മളെ മക്കളെ ആദ്യം അവിടെ സ്വീകരിക്കുന്നത് ആരാ നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയോ? അറിയില്ല അല്ലേ? ആർക്കും അറിയില്ല. എന്നാ അറിഞ്ഞോളി, ലഹരി മാഫിയകളാ നമ്മളെ മക്കളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണത്.
നമ്മുടെ മക്കൾക്ക് ആദ്യം ഇവരിതെല്ലാം ഫ്രീ ആയി നൽകും. ഓരോന്നിന്റെ പേര് കേട്ടാ തോന്നും ഇതൊക്കെ നമ്മളെ മക്കൾ പഠിക്കുന്ന ഡിഗ്രിയാണെന്ന്. രാസമയക്കുമരുന്നുകളായ MDMA, LSD സ്റ്റാമ്പുകൾ, LSD ഡ്രോപ്പുകൾ, അങ്ങനെ എത്ര എത്ര ലഹരി വസ്തുക്കൾ. ഇവയെല്ലാം ഒറ്റ ഉപയോഗം കൊണ്ട് തന്നെ നമ്മുടെ മക്കൾ അതിന്റെ അടിമകളാണ്. പിന്നീട് അവരത് ഉപയോഗിക്കാൻ വലിയ വില കൊടുക്കേണ്ടി വരും. അതിന് അവരുടെ കയ്യിൽ പണം തികയാതെ വരും. അപ്പൊ അവര് ഏത് മാർഗത്തിലൂടെയും അതിനു വേണ്ടി പണം കണ്ടെത്താൻ ശ്രമിക്കും, കക്കും, പിടിച്ചു പറിക്കും. അമ്മമാർക്ക് വീട്ടിലൊരു സ്വൈരം തരില്ല. അന്യനാട്ടിൽ കിടന്ന് മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ചോര നീരാക്കിക്കൊണ്ടിരിക്കുന്ന പിതാക്കന്മാരെ നുണ പറഞ്ഞ് അതിനുവേണ്ടി പണം കണ്ടെത്തും. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏത് കുറ്റകൃത്യത്തിന്റെ പിന്നിൽ ഈ ലഹരി ഉപയോഗമാണെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഇത് ഉപയോഗിച്ച് തുടങ്ങിയ മാതാവിനെ തിരിച്ചറിയില്ല, പെങ്ങന്മാരെ തിരിച്ചറിയില്ല, എന്തിന് സ്വന്തം മക്കളെ വരെ തിരിച്ചറിയില്ല. അത്രക്കും ദോഷമാണ് ഈ രാസലഹരി ഉപയോഗം. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങളതിൽ അകപ്പെട്ടു എന്നല്ല, അകപ്പെടാതിരിക്കാനാ. അകപ്പെട്ടു പോയാ തിരിച്ച് കയറി വരാൻ വലിയ പ്രയാസ. നിങ്ങളെല്ലായിടത്തും ഒറ്റപ്പെടും. ഒറ്റപ്പെടാതിരിക്കാനാ ഞാൻ നിങ്ങളെ കാല് പിടിക്കാം. ഉപയോഗിക്കരുത്, ഉപയോഗിച്ച് പോകരുത്, പ്ലീസ്.